നമസ്കാരം. മഴക്കാലം തുടങ്ങി, ഒപ്പം മഴക്കാല രോഗങ്ങളും. ഇന്ന് നമുക്ക് ഡെങ്കിപ്പനിയെ പറ്റി സംസാരിക്കാം. ഫ്ലേവി വൈറസ് വിഭാഗത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലമുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ് ഡെങ്കിപ്പനി. ഇതൊരു കൊതുകുജന്യ രോഗമാണ്. ഈഡീസ് വിഭാഗത്തിൽപ്പെട്ട പകൽ കടിക്കുന്ന കൊതുകുകൾ കടിക്കുന്നത് മൂലം പകരുന്ന ഒരു അസുഖമാണ് ഡെങ്കിപ്പനി. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ശക്തമായ പനി, തലവേദന, കണ്ണിന് പുറകിലുള്ള വേദന, പേശിവേദന, സന്ധിവേദന, അമിതമായ ക്ഷീണം, ശരീരത്തെ തിണർപ്പുകൾ, റാഷസ് കാണുക എന്നിവയാണ്. ചില ആളുകളിൽ ഇത് ഛർദിയും വയറിളക്കം പോലുള്ള അസുഖങ്ങളും ഉണ്ടാക്കാം. പക്ഷേ ഇത് ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയി dengue haemorrhagic fever, dengue shock syndrome എന്ന കണ്ടീഷനിൽ വന്നാൽ ബ്ലീഡിംഗ് മാനിഫെസ്റ്റേഷൻസും കാണാറുണ്ട്. മോണയിലൂടെ രക്തം വരിക, മൂക്കിലൂടെ രക്തം വരിക, ബി പി ക്രമാതീതമായിട്ട് കുറഞ്ഞു പോവുക, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുക, ശ്വാസമുട്ട് അനുഭവപ്പെടുക, പിന്നെ ഹാർട്ടിനെ ബാധിച്ച് മയോകാർഡൈറ്റിസ് എന്ന കണ്ടീഷനിലേക്ക് പോവുക എന്നിങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസും dengue വിന് വരാവുന്നതാണ്. ഇത് പക്ഷേ വളരെ റെയറാണ്. ഒട്ടുമിക്ക ആളുകൾക്കും ഡെങ്കിപ്പനി വന്നാൽ സാധാരണ ഒരു വൈറൽ ഇൻഫെക്ഷൻ പോലെ റിക്കവർ ആവുന്ന ഒരു കേസേ കാണലുള്ളൂ. ചില ആളുകൾ മാത്രമേ ഇത് കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നുള്ളൂ. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നതാണ്. അപ്പം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുമ്പോഴാണ് നമുക്ക് ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതൽ. എന്താണ് ഇതിൻ്റെ ചികിത്സ? പൂർണ്ണമായിട്ടും നമ്മൾ റെസ്റ്റ് എടുക്കുക, നന്നായി വെള്ളം കുടിക്കുക, സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, പനി വന്നാൽ പാരസെറ്റമോൾ മുതലുള്ള മുതലായ ഗുളികകൾ കഴിക്കുക എന്നിങ്ങനെയാണ് പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. ഇതിന് പ്രത്യേകിച്ചൊരു ആൻറ്റിബയോട്ടിക്കോ പ്രത്യേകമായിട്ടുള്ള മരുന്നുകളോ ഇല്ല. പ്ലേറ്റ്ലെറ്റ് ഒരു അളവിൽ കുറഞ്ഞു പോയാൽ മാത്രം നമുക്ക് പ്ലേറ്റ്ലെറ്റ് ശരീരത്തേക്ക് കയറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളുള്ളവർ ഡോക്ടറെ കാണുക, കൗണ്ട് പരിശോധിക്കുക. ഡെങ്കിപ്പനി ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ സീരിയലായിട്ട് നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മോണിറ്റർ ചെയ്യണം. ഇതിൻ്റെ തടയേണ്ട പ്രധാനപ്പെട്ട മാർഗങ്ങൾ കൊതുകിൻ്റെ നിവാരണം തന്നെയാണ്. ഡെങ്കിപ്പനി എങ്ങനെ തടയാം? മെയിനായിട്ടും നമ്മൾ കൊതുക് കടിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. പുറത്തിറങ്ങുമ്പോഴോ വീട്ടിലിരിക്കുമ്പോഴോ ഫുൾ സ്ലീവ് ഷർട്ടുകൾ, ഫുൾ സ്ലീവ് വസ്ത്രങ്ങൾ ധരിക്കുക. കൊതുക് കടിക്കാതിരിക്കാൻ മൊസ്കിറ്റോ റിപ്പലൻസ് ഉപയോഗിക്കുക. കിടക്കുമ്പോഴൊക്കെ മൊസ്കിറ്റോ നെറ്റിൻ്റെ അകത്ത് കിടക്കുക. നമ്മൾ ജനാലകളിലെല്ലാം സ്ക്രീനുകൾ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കൊതുക് വളരുന്ന, പെറ്റുപെരുകുന്ന സാഹചര്യങ്ങൾ, അതായത് പുറത്ത് നമ്മൾ ഉപയോഗിക്കാതെ കിട കിടക്കുന്ന ചിരട്ടകൾ, ടയറുകൾ, ഇതിലെല്ലാം വെള്ളം കെട്ടിക്കിടന്നാൽ കൊതുക് പെരുകാൻ സാധ്യതയുണ്ട്. എ സിയുടെ പുറകിലുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം, ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന സാധനം, ഇതിലെല്ലാം കൊതുക് മുട്ടയിട്ട് പെരുകാം. ഈവൻ നമ്മൾ വീടുകളിൽ വളർത്തുന്ന ചെടികളുടെ കുപ്പിയില്ലേ, ഹോം ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തുന്ന അതിൻ്റെ കുപ്പിക്കകത്ത് പോലും കൊതുകുകൾ മുട്ടയിട്ട് പെരുകാം. അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക. പിന്നെ മീൻ വളർത്തുന്നത് നല്ലതാണ്. ചില മൊസ്കിറ്റോയുടെ ലാർവ കഴിക്കുന്ന ഗപ്പി, ഗാംബൂസിയ എന്നിങ്ങനെയുള്ള ഫിഷസ് ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വീട്ടിൽ വളർത്താം. കൂത്താടികളെ ഇത് നമുക്ക് നശിപ്പിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുക. പരിസരവും എല്ലാം ശുചിയായി തന്നെ ശ്രദ്ധിക്കുക. റബ്ബർ തോട്ടങ്ങൾ അടുത്തുണ്ടെങ്കിൽ അതിലെ ചിരട്ടകളെല്ലാം വെള്ളം നിറയാതെ കമഴ്ത്തി കളയുക. ഇങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൊതുക് പെറ്റുപെരുകുന്നത് നമുക്ക് ഒഴിവാക്കാം.